അന്യ സ്ത്രീകളെ വെച്ചുകൊണ്ട് Cinema പോലെ അഭിനയിച്ച് Islam പ്രബോധനം ചെയ്യുവാൻ Islam ഇൽ തെളിവുണ്ടോ? പ്രവാചകൻ അങ്ങനെ കാണിച്ചു തരാത്ത സാഹചര്യത്തിൽ അത് ഇസ്ലാമിക വിരുദ്ധമല്ലേ? ആണെങ്കിൽ ഇത്തരം സംഘടനകൾ ഇത്തരം സംഘടനകൾക്ക് കേരളത്തിലെയോ ഇന്ത്യയിലെയോ സെക്സ് ടൂറിസത്തെ എതിർക്കാൻ അവകാശമുണ്ടോ? ഇതിൽ ഒരു ചോദ്യം, മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ ഉപയോഗിച്ച് ഇസ്ലാമിക പ്രബോധനമോ അല്ലെങ്കിൽ നല്ല ആശയങ്ങൾ, ഇസ്ലാമിക ആശയങ്ങളുടെ പ്രചാരണമോ ചെയ്യാമോ? അത് ചെയ്തതായി പ്രവാചക ചരിത്രത്തിൽ തന്നെ തെളിവും ഉദാഹരണവുമുണ്ട്. ഒന്നാം അഖബ ഉടമ്പടിയിൽ പ്രവാചകന് വേണ്ടി, Islam ഇന് വേണ്ടി യസ്രിബിൽ നിന്നെത്തിയ പന്ത്രണ്ട് പേരുമായി സംസാരിച്ചത് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് എന്ന അതുവരെ Islam സ്വീകരിച്ചിട്ടില്ലാത്ത, അതുവരെ മുശ്രിക്കായിരുന്ന വ്യക്തിയായിരുന്നു പ്രവാചകന് വേണ്ടി സംസാരിച്ചത്. പ്രവാചകന് വേണ്ടി സംരക്ഷണം നൽകുക മാത്രമല്ല, പ്രവാചകന് കഅബ തവാഫ് ചെയ്യുവാൻ അവസരമൊരുക്കി കൊടുത്ത മുത്തലിബിന് അലി എന്ന മുശ്രിക്കായ മനുഷ്യനായിരുന്നു. പ്രവാചകൻ നയിച്ച യുദ്ധത്തിൽ ജൂത ക്രൈസ്തവ സഹോദരങ്ങൾ Islam ഇന് വേണ്ടി പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ Islam ഇന്റെ ആശയങ്ങളുടെ പ്രചാരണത്തിലോ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രബോധനപരമായ കാര്യങ്ങൾ ഉപയോഗിക്കാം എന്ന ചോദ്യത്തിൽ ഉപയോഗിക്കാം. പിന്നെ Cinema എന്ന കാര്യം ആധുനിക ഓരോ കാലഘട്ടത്തിലെയും ഏറ്റവും ശ്രദ്ധേയമായ മാധ്യമങ്ങളെയായിരുന്നു ഓരോ കാലഘട്ടത്തിലെയും പ്രവാചകന്മാർ ഉപയോഗിച്ചിരുന്നത്, ഇസ്ലാമിക പ്രബോധകന്മാർ ഉപയോഗിച്ചു. പിന്നെ പ്രവാചകൻ നടത്തിയോ? പ്രവാചകൻ പത്രം നടത്തിയോ? പ്രവാചകൻ വാരിക പ്രസിദ്ധീകരിച്ചോ? പ്രവാചകൻ സ്നേഹസംവാദം നടത്തിയോ? പ്രവാചകൻ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചുവോ? അപ്പോൾ നിന്റെ നാഥന്റെ മാർഗത്തിലേക്ക് യുക്തിയോടെയും സതുപദേശത്തോടും കൂടി ക്ഷണിക്കുക. ഓരോ കാലഘട്ടത്തിലെയും ഏറ്റവും ശ്രദ്ധേയമായ മാധ്യമങ്ങളെയാണ്, വിശേഷം അനിസ്ലാമിക സമൂഹം അനിസ്ലാമിക ആശയങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമങ്ങളെയാണ് ഇസ്ലാമിക സമൂഹം ഇസ്ലാമിക ആശയങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ആ അർത്ഥത്തിൽ ഇന്ന് തീർച്ചയായും Cinema യും അതുപോലെ തന്നെ ടെലിഫിലിമുകളുമൊക്കെ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ശക്തമായ മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പരമാവധി ഉപയോഗിക്കുകയാണ് വേണ്ടത്. ലോകതലത്തിൽ ഉപയോഗിക്കാനുള്ള ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഇന്ത്യയിലും ഇസ്ലാമിക പ്രസ്ഥാനവും തീർച്ചയായും ആ മേഖലയിൽ മുന്നോട്ട് വരുന്നു. പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു നല്ല ബോധ്യമുണ്ട്, ഇപ്പൊ തൽക്കാലം അതിനെ എതിർക്കും. ഒരു അഞ്ചോ പത്തോ കൊല്ലം, പത്ത് കൊല്ലം വളരെ ദീർഘമാണ്, അത്ര കഴിയേണ്ടി വരില്ല. കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ അവസ്ഥ അതാണ്. കാരണം ഖുർആൻ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു ഖുർആൻ ക്ലാസ്സിലാക്കി കൊടുക്കാന്ന്. ചുമരും എഴുതിയപ്പം യാഥാസ്ഥിക പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സുന്നി സംഘടനകളല്ല, കേരളത്തിലെ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന നിലമ്പൂരിലെ സമാദരണീയനായ ഒരു വ്യക്തി എഴുതിയ ആരാന്റെ ചുമരിൽ ആനവലിപ്പത്തിൽ ആദർശം എഴുതി വെച്ച് നടക്കുന്നോരു എന്നാണ്. പക്ഷെ ഇന്ന് സാൽവേഷന്റെ എഴുത്തില്ലാത്ത ഏതെങ്കിലും ചുമര് കേരളത്തിലുണ്ടോ എന്നൊക്കെ നോക്കിയാൽ നിങ്ങൾ അപ്പൊ പ്രശ്നത്തിന് ഒരു പ്രശ്നം സംഭവമില്ല. പിന്നെ പ്രകടനമൊക്കെ നടത്തിയപ്പോ പറഞ്ഞു രാഷ്ട്രീയ പാർട്ടികളെ പോലെ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ എസ് ഐ ഒയും അതിന്റെ ചോൾഡാക്കിയും പ്രകടനം നടത്താറുണ്ട്. ഇതാ മറ്റേ ഭാഗത്തെ പ്രകടനം മഞ്ചേരി നടക്കാൻ പോകുന്ന നാളെ സംഭവം അതൊക്കെ വരും. അതുകൊണ്ട് സിനിമയും വരും, നിങ്ങൾ കാത്തിരുന്നോളൂ. ഇത് ഏതെങ്കിലും വിഭാഗം മാത്രമല്ല. ആരാമം എന്നൊരു വനിതാ മാസിക തുടങ്ങിയപ്പോ ചേട്ടൻ പറഞ്ഞില്ലേ, ആ രാമനെ ഈ കുടി കൊണ്ടുവന്നാന്ന് വീട്ടിൽ കൊണ്ടുവന്നാന്ന്. ഇപ്പൊ ആ രാമനും ഈ രാമനൊക്കെ ഉണ്ടായില്ലേ? അതുകൊണ്ട് ഒരു ബേജാറുണ്ടാവേണ്ടയില്ല, കുറച്ചു കാലം കാത്തിരിക്കോ ക്ഷമിക്കോ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സെക്സ് ടൂറിസവും എന്താണ് എന്നറിയാത്തൊരു സഹോദരനാണ് അദ്ദേഹം. ദയവായി എന്താണ് സെക്സ് ടൂറിസം, എന്താണ് Cinema അല്ലെങ്കിൽ എന്ന് പഠിച്ചാൽ മതി. Cinema നന്മയ്ക്ക് ഉപയോഗിക്കുക, തിന്മയ്ക്ക് ഉപയോഗിക്കുക. കത്തി പോലെയാണ്. കത്തി കൂട്ടാനുണ്ടാക്കാനും ഉപയോഗിക്കുക, കൊല്ലാനും ഉപയോഗിക്കുക. കൊല്ലാൻ ഉപയോഗിക്കുക ചീത്ത. ഇന്നത്തെ അധിക സിനിമയും കൊല്ലാൻ ഉപയോഗിക്കുന്ന കത്തി പോലെ ചീത്തക്ക് ഉപയോഗിക്കുന്നു. അതിൽ നല്ല ചിലത് ഉണ്ടാവണമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് കൂട്ടാൻ ഉണ്ടാക്കാൻ കത്തി ഉപയോഗിക്കുന്ന പോലെ നന്മയ്ക്ക് വേണ്ടിയും ഈ മാധ്യമത്തെ ഉപയോഗിക്കണമെന്ന് തീരുമാനിച്ചു. ആ തദടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു ടെലിഫിലിം പുറത്തിറക്കിയത്. ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.